ഗൈസ്, അപ്പം ഇനി ഞാനൊരു വേറൊരു വെറൈറ്റി കാണിച്ചു. അരികത്ത് വലിയൊരു പാറ വന്നാൽ എങ്ങനെ ഉണ്ടാവും? ഹായ് പറ, ഹായ് പറ. Welcome back to JOSAM vlog. ഇന്നുള്ളത് വാഗമണിലെ ജെ മൗണ്ട് റിസോർട്ടിലാണ്. അടിപൊളി വ്യൂ ആണ്. നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് പോയി ബാക്കിയുള്ള കാഴ്ചകൾ കാണാം. വാ വാ പറ, വിളിക്ക്, വാ വാ. ഗൈസ്, അപ്പം നമ്മൾ വന്നിരിക്കുന്നത് ജെ മൗണ്ട് റിസോർട്ടിലാണ്, വാഗമണ്ണിലാണ്. നമ്മളെപ്പോഴും വാഗമണ്ണിൽ തന്നെ പോകുന്നപ്പോൾ വാഗമണ്ണിൽ തന്നെയാണ് നമ്മൾ വീണ്ടും വന്നിരിക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ മിസ്സാക്കാൻ പാടില്ലാത്തൊരു ഓസം സ്പേസാണ്. അതുപോലെ ഞാനിപ്പോൾ പോണത് സ്വിമ്മിംഗ് പൂളിൻ്റെ അടുത്തേക്കാണ്. അവിടെ രണ്ട് കുട്ടികൾ അവിടെ വെള്ളത്തിൽ കളിക്കുന്നുണ്ട്. നമുക്കവരെ കാണാം. നമുക്ക് അവർ പോയ സ്ഥലത്തേക്ക് അങ്ങോട്ട് പോവാം. ഇവിടെ കൂടെ നടന്ന് അങ്ങോട്ട് പോവാം. സോ ഇവിടെ നല്ല സൂപ്പർ സ്വിമ്മിംഗ് പൂളുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള സ്വിമ്മിംഗ് പൂൾ. ഇതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ മൊത്തം എന്താ പറയുക, അപ്പുറത്ത് വേറെ റിസോർട്ടുണ്ട്. ഇവിടെ നമുക്ക് കുറേ മലകൾ കാണാം. ഇപ്പം ഏകദേശം എത്ര മണിയായി കാണും?
ഇപ്പൊ ഒരു അഞ്ച് മണി, അഞ്ചര.
അഞ്ചരയായി ഗൈസ്.
അതെന്താ
എവ എങ്ങനെയുണ്ട് എവ ഇവിടെ
അർജന്റീനയുടെ കാറ്റിട്ടതാണോ?
റിസോർട്ട് എങ്ങനെയുണ്ട്? സൂപ്പർ
എങ്ങനെയുണ്ടാവാ? എവന് വെള്ളത്തിൽ ഇറങ്ങണോ?
സൂപ്പറാണോ?
വെള്ളത്തിൽ ഇറങ്ങാൻ റെഡി ആയിട്ടില്ല.
എവക്ക് വെള്ളത്തിലിറങ്ങണം വെള്ളത്തിലിറങ്ങണം എന്ന് പറഞ്ഞ് ബഹളം വെക്കുവാണ്. ഇതാണ് നമുക്ക് ഇവിടെ സ്വിമ്മിങ് പൂളിൻ്റെ അവിടെ നിന്നാലുള്ള ഇത് എ ഫ്രെയിം റൂംസാണ്. അഞ്ച് പേർക്കൊക്കെ തങ്ങാൻ പറ്റുന്ന റൂംസാണ്. രണ്ട് എ ഫ്രെയിം റൂംസ് ഉണ്ട്. അവിടെ തന്നെ എന്താ പറയുക, ഒരു ഊഞ്ഞാലയും അതുപോലെ കുറച്ച് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
നമ്മുടെ കോട്ടയം
ഇതാണ് നമ്മുടെ ഇവിടുത്തെ പൂള്. ഇനി നമ്മുടെ കോട്ടേജിൻ്റെ താഴെയാണ് ശരിക്കും പറഞ്ഞാൽ കാട്ടിലോട്ട് ഇറങ്ങുന്നൊരു ഫീല്, ഒരു ഒരു പാറയൊക്കെ ഉള്ള ഒരു ആംബിയൻസാണ്. അങ്ങോട്ടേക്കൊക്കെ വഴി കാണാം. അതുപോലെ അങ്ങോട്ടും കുറച്ച് resorts ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങോട്ടൊക്കെ പോകാൻ പറ്റുമോ? എന്തായാലും സ്വിമ്മിംഗ് പൂളിൻ്റെ ഇവിടെ നിന്നുള്ള ഒരു വ്യൂ സൂപ്പറാണ്. അതുപോലെ നമുക്ക് ആ ബാക്കിലുള്ള ആ ഒരു വ്യൂ ഉണ്ടല്ലോ, അത് അടിപൊളിയാണ്. ഇനി നമുക്ക് താഴേക്ക് ഇറങ്ങിയിട്ടുള്ള ആംബിയൻസും, അതായത് നമ്മളിപ്പം ഇവിടെ എടുത്തിരിക്കുന്നതിൻ്റെ ആംബിയൻസുകളും കാര്യങ്ങളും. ഇവിടെയുള്ള റൂംസ് എന്ന് പറഞ്ഞാൽ cottage, A frame, standard rooms ഇത്രയാണുള്ളത്. നമ്മൾ കോട്ടേജാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മുടെ കോട്ടേജ് ഓൾറെഡി നമ്മൾ ബാഗൊക്കെ വെച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇവിടെ ഒന്ന് കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. നമുക്കിനി കോട്ടേജിലേക്ക് പോയിട്ട് അവിടുത്തെ രീതി എന്തൊക്കെയാണെന്ന് അറിയാം.
ഊണല്ല.
വാക്കുകളില്ല പറയും.
ഊണല്ല.
ഞാനാ
ഊണല്ല.
അയ്യോ അയ്യോ അയ്യോ
അയ്യോ. ഊണല്ല. ഓണല്ല.
അല്ല, ഊഞ്ഞാല
ഊണല്ല.
ഊഞ്ഞാല
ഊണല്ല.
ഊഞ്ഞാല.
ഊണല്ല.
അത് പൊട്ടക്കണ്ണ പൊട്ടക്കണ്ണ. നമ്മളിവിടെ ബാക്കിലുള്ള ബാക്ക്ഗ്രൗണ്ട് ആംബിയൻസ് എല്ലാം കണ്ടു. ഇനി നമുക്ക് നമ്മുടെ കോട്ടേജിലേക്ക് പോവാം. പോകും വഴി ഇതാണ് റിസപ്ഷൻ. വാ, നമുക്കപ്പോൾ കോട്ടേജ് കാണാം. കുറച്ച് സ്റ്റെപ്സ് ആണ്. ഫസ്റ്റ് നമ്മൾ കോട്ടേജിലോട്ട് പോകും വഴി നമുക്ക് എ ഫ്രെയിമിൻ്റെ ആ ഒരു റൂംസും കാണാൻ പറ്റും. സോ നമുക്ക് കോട്ടേജിലേക്ക് പോകാം. ഉണ്ട് ഫ്രണ്ട്. ഈ കാണുന്നതാണ് എ ഫ്രെയിം.
ഇതിനെക്കുറിച്ച്
ഇതാണ് എ ഫ്രെയിമിന്റെ റൂംസ്. അപ്പോൾ എ ഫ്രെയിം റൂംസ് ആണ് ഈ കാണുന്നത്. ബാൽക്കണി ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ടെന്നാണ് അവർ പറയുന്നത്. നമ്മൾ കോട്ടേജിലേക്കാണ് പോകുന്നത്. കോട്ടേജ് ഇതിൻ്റെ താഴെ. ഇനിയുള്ള സ്റ്റെപ്സ് കെയർഫുൾ ആയിരിക്കണം. അപ്പൊ നമ്മൾ കോട്ടേജിന്റെ വഴിയിലേക്ക് എത്തിയിട്ടുണ്ട്. കുറെ സ്റ്റെപ്സ് കയറിയിട്ട് വേണം നമ്മൾ താഴേക്ക് എത്താൻ. ഇതിൻ്റെ അകത്ത് വന്ന് ശരിക്കും നമ്മളൊരു കുറെ മരത്തിൻ്റെയൊക്കെ ഉള്ളിൽ എന്തോ മരത്തിന്റെ മുകളിലൊക്കെ കയറിയൊരു ഫീലാണ് അല്ലേ? വാ. ആ ഓക്കെ ഗായ്സ്, അപ്പം ഇനി ഞാനൊരു വേറൊരു വെറൈറ്റി കാണിച്ചു തരാം. ഞാൻ വേറൊരിടത്ത് കണ്ടിട്ടില്ല, ഇനി ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിങ്ങനെ സൂക്ഷിച്ച് നമ്മൾ മരത്തിൻ്റെ ഇടയിലൊക്കെ കൂടെ പോവും. ഈ നമ്മുടെ റൂംസിൻ്റെ അരികത്ത് വലിയൊരു പാറ വന്നാൽ എങ്ങനെ ഉണ്ടാവും? ആ പാറ ഏതാ? ഇവിടെ അതോ ഇവിടെ? അപ്പൊ നമുക്ക് ഈ പാറയിലൊക്കെ വേണമെങ്കിൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ നിൽക്കാം. എനിക്ക് തോന്നുന്നു പോയി ഇരുന്നൊക്കെ നമുക്ക് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാം. ഞാനൊപ്പം ഒന്ന് ഇരുന്ന് നോക്കാം. എന്നെ എടുക്കാനായിട്ട് ആരെങ്കിലും വന്നാ കാടാണ് കേട്ടോ. തൽക്കാലം ഇങ്ങനെയൊക്കെ ഇവിടെ ഇരിക്കാം, എനിക്ക് പേടിയാ. നമുക്ക് ഇങ്ങനെയൊക്കെ ഇരിക്കാം. എന്നിട്ട് നമ്മുടെ നമ്മുടെ കോട്ടേജ് ആണിത്. നേരെ കാണി കാണിക്കും. ഇതാണ് നമ്മുടെ കോട്ടേജ്. അതുപോലെ താഴേക്കും റൂംസ് ഒക്കെ ഉണ്ട്. താഴെയും കോട്ടേജസ് ഉണ്ട്. Nice vibe. മുമ്പ് അങ്ങോട്ട് ഇങ്ങനെ ഒരു വ്യൂ ഉണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ കോട്ടേജിൻ്റെ ഉള്ളിലേക്ക് പോവാം. കമാൻ. വെച്ച് നമ്മുടെ കോട്ടേജ് അപ്പൊ കാണിച്ചു കൊടുക്കാം. ഇത് ഒരു ജസ്റ്റ് ഒരു ലിവിങ് ഏരിയ പോലെ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത് ഫുള്ള് ഗ്ലാസ് ഇങ്ങനെ ഫുള്ള് കവർ ചെയ്തിട്ടുള്ള ഒരു കോട്ടേജ് ആണ്. നമുക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ സൂപ്പർ വ്യൂ ആണ്. മൊത്തം ആ ഒരു മല അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് ഈ ഒരു റിസോർട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ ഒരു ട്രീ ഹൗസിൽ നിൽക്കുന്ന ഫീലുണ്ട്. മരം മരത്തിന്റെ കുറെ ഒരു മോഡലിങ്ങൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് കണ്ടോ, ബാമ്പുവിന്റെ ഒക്കെ ആ രീതിയിലാണ് ഈ ഓരോ റൂംസ് ഒക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു വെറൈറ്റിയാണ്. നമ്മൾ നോർമലായിട്ടൊരു ഇത് പ്രതീക്ഷിച്ച് പക്ഷേ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ആംബിയൻസ് ആണ്. നമുക്ക് ഇതിന്റെ അകത്ത് പോകുമ്പോ നമുക്ക് കാണിച്ചു കൊടുക്കണ്ടേ? റൂം കാണിച്ചു കൊടുക്കാം.
റൂം കാണാം. തുറക്കട്ടെ മാമ? സോഫ നമ്മുടെ വാതില്. ഇനി ബാക്കി നമ്മുടെ മോള് പറയും. എവു എല്ലാം കാണിച്ചു കൊടുക്ക്. അടിപൊളി. ശരിക്കും ഒരു മരത്തടികളിൽ തീർത്ത ഒരു പഴമ തോന്നിക്കുന്ന ഒരു ഒരു വീട് പോലെയൊക്കെ തോന്നും. നൈസ് അബിയൻസ്. നോക്കണേ.